എല്ലാം എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട്.
മിഡ് വീക്ക് എവിക്ഷനെ അഭിമുഖീകരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഇന്നത്തെ ടാസ്ക് അല്പനേരം മുൻപ് കഴിഞ്ഞു. കളിയരങ്ങെന്നായിരുന്നു ആ ടാസ്കിന്റെ പേര്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊണ്ടുവന്ന ടാസ്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാട്ട്, ഡാൻസ്, അങ്ങനെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു ടാസ്കായി മാറിയത്. ഓരോ മത്സരാർത്ഥികളുടെയും സഹായികളായിട്ട് നിൽക്കുന്ന രണ്ടാൾക്കാർ, ഈ രണ്ടാൾക്കാർ അവർക്ക് വേണ്ടി മാക്സിമം ഡാൻസും പാട്ടുമൊക്കെയായിട്ട് അരങ്ങു വാഴണം. ഇതാണ് ഈ ടാസ്കിന്റെ പ്രത്യേകത. സിനിമാ ഗാനങ്ങൾ പാടാം. ആ സിനിമാ ഗാനങ്ങൾ ഏതൊക്കെയാണ് എടുക്കേണ്ടതെന്ന് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്യുകയും അതിന്റെ ലിറിക്സ് ബിഗ് ബോസ് അവർക്ക് നൽകുകയും ചെയ്തു. ആറ് മിനിറ്റ് സമയമാണ് പ്രാക്ടീസിനുള്ളത്, രണ്ട് മിനിറ്റ് സമയമാണ് പെർഫോമൻസിന് വേണ്ടിയുള്ളത്. എന്തായാലും ആ പരിപാടികളെല്ലാം അവസാനിച്ചു. വലിയ വഴക്കും ബഹളവും ഒച്ചപ്പാടുകളോടും കൂടിയാണ് അവസാനിച്ചത്. തികച്ചും അൺഫെയർ ആയിട്ടുള്ള ഡിസിഷനുകളാണ് ഈ ടാസ്കിൽ കാണുവാൻ സാധിച്ചത്. അതായത് അനീഷിനെ എങ്ങനെയും ഒതുക്കുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും തീരുമാനം. അതുകൊണ്ട് തന്നെ അനീഷിന്റെ ടീം അവർ വളരെ മനോഹരമായിട്ടാണ് പെർഫോം ചെയ്തത്. പക്ഷേ വിധി നിർണയിച്ചപ്പോൾ അനീഷ് അഞ്ചാം സ്ഥാനത്തേക്കെത്തി. അനീഷിന് വേണ്ടി പെർഫോം ചെയ്തത് ശൈത്യയും നൂറയും കൂടിയായിരുന്നു. കസ്തൂരി എന്റെ കസ്തൂരി എന്നുള്ള പാട്ട് പാടിക്കൊണ്ട് അവർ ഡാൻസ് ചെയ്യുകയായിരുന്നു. ഈ പരിപാടിയിൽ ഏറ്റവും മികച്ചു നിന്ന പെർഫോമൻസ് ആരുടേതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ശാരികയ്ക്ക് വേണ്ടി വന്ന ബിൻസിയുടെയും അനീഷിന്റെയും പെർഫോമൻസ് ആയിരുന്നു. അനീഷ് ഒരു ഡാൻസറാണ്, അതുകൊണ്ട് തന്നെ കിഡിലൻ പെർഫോമൻസ് തന്നെയായിരുന്നു അയാൾ കാഴ്ചവെച്ചത്. അയാളുടെ ഒരു മിനിറ്റത്തെ ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ബാക്കി ഒരു മിനിറ്റ് ഒരു മാർഗം കളി പാട്ടുമായിട്ട് ബിൻസി സ്റ്റേജിലേക്ക് കയറി. പക്ഷേ അവരെ ഡിസ്ക്വാളിഫൈ ചെയ്തു. കാരണം ബിഗ് ബോസ് കൊടുത്ത പാട്ട് വെച്ചിട്ടായിരുന്നു അവർ പെർഫോം ചെയ്യേണ്ടത്. എന്നാൽ ബിഗ് ബോസ് കൊടുക്കാത്തൊരു സംഗതിയുമായിട്ട് വന്ന് മാർഗംകളി പാട്ട് പാടിയത് കൊണ്ട് അവർക്ക് ഈ മത്സരത്തിൽ തുടരാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി. അവരെ ഡിസ്ക്വാളിഫൈ ചെയ്തു. പിന്നീട് അഞ്ചു പേർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു തീരുമാനം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ ശാരികയായിരുന്നു ഈ ടാസ്കിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കേണ്ടത്. പക്ഷേ ശാരിക ഡിസ്ക്വാളിഫൈ ചെയ്തു, അങ്ങനെ പോയി. എന്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാടിൻ പ്രകാരം രണ്ടാം സ്ഥാനത്ത് വന്നത് അനീഷിന്റെ ടീമാണ്. ശൈത്യയുടെയും നൂറയുടെയും ഡാൻസ്. ശാരികയെ ഡിസ്ക്വാളിഫൈ ചെയ്തത് കൊണ്ട് തന്നെ ഒന്നാം സ്ഥാനത്തിന് യോഗ്യനായിരിക്കുന്നത് അനീഷാണ്. പക്ഷേ അനീഷിന് എല്ലാവരും എതിരാണല്ലോ. അനീഷ് എങ്ങനെയും പുറത്തു പോകണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നത് കൊണ്ട് അനീഷിനെ ഒന്നാം സ്ഥാനവും കൊടുത്തില്ല, രണ്ടും കൊടുത്തില്ല, മൂന്നും കൊടുത്തില്ല, അഞ്ചാം സ്ഥാനത്തേക്ക് അനീഷിനെ കൊണ്ടുവന്നു. അൺഫെയർ ആയിട്ടുള്ള തീരുമാനമെന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. ഇതിനകത്ത് വിധി നിർണ്ണയിക്കുന്നത് ഈ പുറത്തു പോകാൻ നിൽക്കുന്ന ഈ ആറ് ആൾക്കാർ തന്നെയാണ്, അല്ലാതെ കാഴ്ചക്കാരായിരിക്കുന്നവരല്ല. ഓരോരുത്തരും അവരവർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. അങ്ങനെ ഭയങ്കര ബഹളമായി. ആ ബഹളത്തിൽ അവരവരുടെ ഭാഗം ജയിക്കാൻ കഴിയാതെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവർ വേറെ ചിലരെ സപ്പോർട്ട് ചെയ്തു. എന്നിട്ടും അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അനീഷിനെ അഞ്ചാം സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഈ മുഴുവൻ പാർട്ടികളും ഉടായിപ്പിന്റെ ഉസ്താദുക്കളാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. പല ന്യായങ്ങളാണ് അവർ പറയുന്നത്. അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് കലാഭവൻ സരികയ്ക്കാണ്. സരികയ്ക്ക് വേണ്ടി പെർഫോം ചെയ്തത് അനുമോളും അക്ബറും കൂടിയായിരുന്നു. കൺഫ്യൂഷൻ തീർക്കണമേ എന്നുള്ള പാട്ട്, അക്ബർ പാട്ടുകാരനായതുകൊണ്ട് തന്നെ അക്ബറിന്റെ പാട്ടിനാണ് അവർ മൂല്യം കൽപ്പിച്ചത്. അനുമോള് ഡാൻസും കളിക്കുന്നുണ്ട്. അവരുടെ പെർഫോമൻസ് മോശമായിരുന്നു എന്നുള്ളതല്ല, എങ്കിൽ പോലും ഈ പാട്ടിനനുസരിച്ച് അത്ര സിങ്ക് ആവുന്നൊന്നുമില്ലായിരുന്നു അനുമോളുടെ പെർഫോമൻസ്. ഒരു രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനത്തോ പോകേണ്ടതായിരുന്നു അവർ. പക്ഷേ ഇവിടെ ഒന്നാം സ്ഥാനം എല്ലാവരും കൂടി അവർക്ക് കൊടുക്കുവാൻ തയ്യാറായി.
നെവിനും ഷാനവാസും കൂടി വന്നൊരു തട്ടുപൊളിപ്പൻ പരിപാടിയൊക്കെ നടത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ അത് എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അവർ രേണുവിനെ പ്രതിനിധീകരിച്ചു വന്നതാണ്. അവർക്കാണ് രണ്ടാം സ്ഥാനം കൊടുത്തത്. ആര്യൻ ജിസേൽ ഒനിലിനു വേണ്ടി കളിക്കുവാൻ വന്നു. ഈ കൂട്ടത്തിൽ ഏറ്റവും മോശം പെർഫോമൻസ് എന്ന് പറയാം. നമുക്കൊന്നും തന്നെ തോന്നുന്നില്ല. അതിനെ ഒരു നല്ല കലാപരിപാടി എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ ഒരു ഹിന്ദി പാട്ടും പാടിക്കൊണ്ട് അവർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, അതേ പറയാൻ പറ്റുള്ളൂ. അതിന് മൂന്നാം സ്ഥാനം കൊടുത്തു. നാലാം സ്ഥാനം കൊടുത്തത് രണ ഫാത്തിമയ്ക്കാണ്. അവർക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ വന്നത് അപ്പാനി ശരത്തും ഡോക്ടർ ബിന്നിയുമാണ്. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അച്ഛൻ കട്ടോണ്ട് പോയി, ആ പാട്ടായിരുന്നു അവർ പാടിയത്. ഈ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്ത് ഇത് വലിയ ഹിറ്റാക്കി മാറ്റിയ ആള് തന്നെയാണ് ഇവിടെയും ഡാൻസ് ചെയ്യാൻ വന്നിരിക്കുന്നതിനകത്ത് അപ്പാനി ശരത്ത് തന്നെയാണ് ഈ പാട്ടിന് ഡാൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അയാൾ നന്നായിട്ട് പെർഫോം ചെയ്തു. പക്ഷേ ബിന്നിയുമായിട്ട് അത്ര സിങ്കായില്ല എന്നുള്ളതാണ് അതിനകത്ത് വന്ന ഒരു ചെറിയ പ്രശ്നം. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അവർക്ക് നാലാം സ്ഥാനം കൊടുത്തു. അവസാനം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച അനീഷിന്റെ സഹായികൾ അവരുടെ പെർഫോമൻസിന് ഒരു വിലയും കൊടുക്കാതെ അനീഷിനോടുള്ള കലിപ്പ് കാരണം അഞ്ചാം സ്ഥാനത്തേക്ക് അവരെ തട്ടിക്കളഞ്ഞു. ഈ ഗൂഢാലോചനയ്ക്കെതിരെ അനീഷ് അതിശക്തമായി പ്രതികരിക്കുകയാണ്. അനീഷ് സംസാരിക്കുവാൻ അവർ സമ്മതിക്കില്ല. അനീഷിന്റെ ശബ്ദം അവർക്ക് കേൾക്കുകയും വേണ്ട. അനീഷ് പറയുന്നു, നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ശരിയായിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്ത എൻ്റെ ടീമിന്റെ പെർഫോമൻസിനെ കണ്ടില്ല എന്ന് നടിക്കുകയാണ്. നിങ്ങൾ പ്രേക്ഷകരെയാണ് കളിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം അവർ നല്ല രീതിയിലാണ് പെർഫോം ചെയ്തതെന്ന്. പക്ഷേ നിങ്ങളത് അനുവദിക്കാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ പ്രേക്ഷകരെ തന്നെയാണ് കബളിപ്പിക്കുന്നത്. ഇതെല്ലാം അനീഷ് പറയുകയാണ്. അനീഷ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനീഷിനെ അവർ മാക്സിമം അവഹേളിക്കുന്നു, ആക്ഷേപിക്കുന്നു, മിണ്ടാതിരിക്കുവാൻ പറയുന്നു. അത് മനസ്സിലാകണമെങ്കിൽ അവിടെ നടന്നൊരു പെർഫോമൻസ് ഒന്ന് കണ്ടു നോക്കണം. രണ ഫാത്തിമ അനീഷിന്റെ മുൻപിൽ കിടന്ന് കാണിക്കുന്ന ഒരു പട്ടി ഷോ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ഞാനതിന്റെ ക്ലിപ്പ് വെക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ആ പെർഫോമൻസ് എല്ലാം ആ പെർഫോമൻസ് എല്ലാം എല്ലാം ഞങ്ങളുടെ ടീമായിരുന്നു ചെയ്തത്. എല്ലാം ഞങ്ങളുടെ ടീമാണ് ചെയ്തത്. ഏറ്റവും മനോഹരമായിട്ട് ടിപ്സ് കൊണ്ടുവന്നത് ഞങ്ങളുടെ ടീമാണ്.
നമുക്ക് സംസാരിക്കാൻ അറിയത്തില്ല.
ഏറ്റവും മനോഹരമായിട്ട് ടിപ്സ് കൊണ്ടുവന്നത് ഞങ്ങളുടെ ടീമാണ്.
അതുകൊണ്ടാണ് ഈ കിടന്നിങ്ങനെ കൊണ കൊണ കാണിക്കുന്നത്.
പ്രേക്ഷകരെ നിങ്ങൾ ഒരിക്കലും ഫൂളാക്കരുത്. പ്രേക്ഷകരെ നിങ്ങൾ ഒരിക്കലും ഫൂളാക്കരുത്. പ്രേക്ഷകരെ നിങ്ങൾ കബളിപ്പിക്കരുത്.
അവിടെ വീട്ടിൽ കിടന്ന് തള്ളയോട് സംസാരിക്കുന്ന പോലെ കിടന്ന് സംസാരിക്കും.
പ്രേക്ഷകരെ നിങ്ങൾ.
എന്തായാലും ഇതിൽ എത്രത്തോളം വൈകിട്ടത്തെ എപ്പിസോഡിൽ വരുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ പ്രേക്ഷകരുടെ മുൻപിൽ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് വെളിപ്പെടുകയാണ്. അനീഷ് എന്ന ഒരു ഗെയിമറെ എങ്ങനെയും ആ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അതിനുവേണ്ടി എന്ത് നെറികെട്ട തീരുമാനവും അത് അൺഫെയർ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ തീരുമാനമെടുക്കുവാൻ തയ്യാറാകുന്ന ഈ ആൾക്കാരുടെ മുൻപിൽ അനീഷ് എങ്ങനെയാണ് പെർഫോം ചെയ്യുക എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും ഇപ്പോൾ അനീഷ് ഏറ്റവും താഴേക്കിടയിൽ വന്ന് നിൽക്കുകയാണ്. അനീഷ് മിക്കവാറും ഈ മിഡ് വീക്കിലെ സസ്പെൻഷനിൽ പുറത്തു പോകും എന്നുള്ള കാര്യവും ഏറെക്കുറെ തീരുമാനമായിരിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.